അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബഹുമാനികളെ, സുഹൃത്തുക്കളെ, നമുക്ക് ഒരു കുഞ്ഞ് ജനിച്ചാൽ എത്രയും പെട്ടെന്ന് ആദ്യമായി നമ്മൾ ചെയ്യേണ്ട ഒരു നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. അഥവാ നമുക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ആ കുട്ടിയുടെ ഭാവി ഗുണങ്ങൾക്ക് വേണ്ടി, ആ കുട്ടി സ്വാലിഹായി മാറാൻ വേണ്ടി, അല്ലെങ്കിൽ ആ കുട്ടി സ്വാലിഹത്തായി മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ശറഅ് നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ള, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം ആ കുട്ടിയുടെ വലത്തെ ചെവിയിൽ വാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുക്കുക എന്നതാണ്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അവർ പ്രസവിച്ച സമയത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടിയുടെ ചെവിയിൽ ബാങ്ക് കൊടുക്കുന്നതായി ഞാൻ കേട്ടു എന്ന് മഹാനായ അബൂറാഫി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണത്. അതുകൊണ്ട് തന്നെ അത് നാം പ്രാവർത്തികമാക്കുകയും ആ കുട്ടിയുടെ ചെവിയിൽ അത് നിർവഹിക്കുകയും ചെയ്യേണ്ടതാണ്. ആ ബാങ്ക് കൊടുക്കുമ്പോൾ ആ ബാങ്ക് കൊടുക്കുന്നത് പുരുഷൻ തന്നെ ആവണമെന്നില്ല. മഹാനായ അബ്ദുൽ ഹമീദ് ഷെർവാനി റളിയല്ലാഹു അൻഹു തൻ്റെ ഹാഷിയയിൽ പറയുന്നുണ്ട്, അത് സ്ത്രീകൾക്കും നിർവഹിക്കാവുന്നതാണ്. കാരണം അതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരു ദിക്ർ മാത്രമാണ്. ആ ദിക്ർ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ നിർവഹിക്കാവുന്നതാണ്, അതിന് തടസ്സമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേപ്രകാരം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായ മറ്റൊരു ഹദീസിൽ കാണാം, ആരെങ്കിലും ഒരു കുട്ടിക്ക് അവൻ്റെ വലത് ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുത്തു കഴിഞ്ഞാൽ ഉമ്മു സുബിയാൻ എന്ന് പറയുന്ന പിശാചിൻ്റെ ഷെറിൽ നിന്ന് ആ കുട്ടിയെ കാവൽ നൽകപ്പെടും, ആ കുട്ടിക്ക് കാവൽ നൽകപ്പെടും. അഥവാ ഉമ്മു സുബിയാൻ എന്ന പിശാചിന് ആ കുട്ടിയെ ഉപദ്രവിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. ഉമ്മു സുബിയാൻ എന്ന് പറഞ്ഞാൽ അതൊരു പിശാചാണെന്നും, എന്നാൽ ഉമ്മു സുബിയാൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പകർന്നു പിടിക്കുന്ന ഒരുവിധം രോഗമാണെന്നും അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും അതിൻ്റെ ഉപദ്രവം ഈ കുട്ടികൾക്ക് ഭാവിയിൽ ഉണ്ടാവുകയില്ല എന്നതാണ്. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഹിക്മത്ത് എന്താണ്, അതിൻ്റെ പിന്നെ പൊരുൾ എന്താണ് എന്ന് ഉലമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ പിശാച് കുട്ടി ജനിക്കുന്ന സമയത്ത് പിശാച് ആ കുട്ടികളെ ഉപദ്രവിക്കുമത്രേ. ആ സമയത്ത് ബാങ്കും ഇക്കാമത്തും എവിടെ കൊടുക്കപ്പെടുന്നോ അവിടെ നിന്ന് പിശാച് ഓടി രക്ഷപ്പെടും. അതുകൊണ്ടാണ് ആ സമയത്ത് ബാങ്ക് കൊടുക്കാൻ വേണ്ടി ശറഅ് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ്. അതേപ്രകാരം തന്നെ ബാ ബാങ്കും ഇക്കാമത്തും കൊടുക്കുന്നതിനോട് കൂടെ ആ കുട്ടിയുടെ ചെവിയിൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യലും സുന്നത്താണ്. അതേപ്രകാരം സൂറത്ത് ആലിമ്രാനിലെ മുപ്പത്തി ആറാമത്തെ സൂക്തം, സൂറത്ത് ആലിമ്രാനിലെ മുപ്പത്തി ആറാമത്തെ ആയത്ത്, ആ ആയത്ത് കുട്ടിയുടെ ചെവിയിൽ ഓതിക്കൊടുക്കലും സുന്നത്താണ്. ഇതാണ് ഒന്നാമതായി ചെയ്യാനുള്ള കാര്യം. രണ്ടാമതായി ചെയ്യേണ്ടത് അത്തഹനീക്ക് അഥവാ മധുരം നൽകുക എന്നതാണ്. മധുരം നൽകുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ അത് കാണാം. മഹാനായ അബൂ മൂസൽ അശ്ശരി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയുണ്ടായി, എനിക്കൊരു കുട്ടി ജനിച്ചപ്പോൾ ആ കുട്ടിയുമായി ഞാൻ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ചെന്നു. നബി തങ്ങൾ ആ കുട്ടിക്ക് പേരിട്ടു, ഇബ്രാഹിം എന്ന് പേരിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടിക്ക് മധുരം നൽകി. നബി തങ്ങൾ മധുരം നൽകിയത് കാരക്ക നബി തങ്ങളുടെ സ്വന്തം വായയിൽ ചവച്ചുകൊണ്ട് ആ നബി തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട ആ ഉമനീരിനോട് കൂടെ ആ കുട്ടിയുടെ വായിലേക്ക് അത് വെച്ചു കൊടുക്കുകയാണുണ്ടായത്. അതുകൊണ്ട് തന്നെ മധുരം നൽകുന്നത് കാരക്ക കൊണ്ടാവൽ ഏറ്റവും പുണ്യമാണ്. അത് കുടുംബത്തിലെ ഒരു സ്വാലിഹായ മനുഷ്യൻ ചെയ്യലും പുണ്യമാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് പ്രകാരം ചെയ്തോ അതേ പ്രകാരം തന്നെ കാരക്ക ചവച്ചരച്ച് ആ മനുഷ്യൻ്റെ, സ്വാലിഹായ മനുഷ്യൻ്റെ ഉമിനീരിനോട് കൂടെ ആ കുട്ടിയുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്നത് വരെ, ഉള്ളിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയിൽ അത് ആ കുട്ടിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കേണ്ടതാണ്. ഇതാണ് രണ്ടാമതായി ചെയ്യാനുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫുഖഹാ പറയുന്നുണ്ട്, തഹനീക്ക് അത് നടത്തേണ്ടത് സ്വാലിഹീങ്ങളാണ്, കുടുംബത്തിലെ സ്വാലിഹായ മനുഷ്യനാണ്, അത് അത്യാവശ്യമാണ് എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ അവിടുത്തെ തുഹഫ തുഹഫയിൽ പറയുന്നതായി കാണാം.
ഇനി മൂന്നാമത്തെ കാര്യം, കുട്ടി ജനിച്ചാൽ ആ സന്തോഷം നമ്മൾ പലരുമായി പങ്കുവെക്കാറുണ്ട്. പ്രത്യേകിച്ച് പിതാവ് തൻ്റെ കൂട്ടുകാരോടും ബന്ധുക്കളോടുമൊക്കെ പിതാവ് ഫോണിലൂടെയും അല്ലാതെയും വിളിച്ചു പറയും. ആ സമയത്ത് ആ പിതാവിന് ആശംസ അറിയിക്കൽ സുന്നത്തുണ്ട്. തുഹഫയിലും ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ അദ്കാർ പോലുള്ള ഗ്രന്ഥങ്ങളിലും ഒക്കെ ഈ തഹനീയത്തിൻ്റെ വചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ബാറക്കല്ലാഹു ലക ഫിൽ മൗഹൂബി ലക വശക്കർത്തൽ വാഹിബ വബല അശുദ്ധഹു വറസക്ത ബിർറ എന്നാണ് ചൊല്ലേണ്ടത്. ബാറക്കല്ലാഹു ലക ഫിൽ മൗഹൂബി ലക വശക്കർത്തൽ വാഹിബ വബല അശുദ്ധഹു വറസക്ത ബിർറഹു. ഇതാണ് ആശംസാ വചനം. അത് കുട്ടിയുടെ പിതാവിനോടാണ് നമ്മൾ പറയേണ്ടത്. അങ്ങനെ കുട്ടിയുടെ പിതാവിനോട് ഇങ്ങനെ ആശംസാ വചനം പറയപ്പെട്ടാൽ ആ പിതാവ് തിരിച്ചു പറയൽ ജസാക്കല്ലാഹു ഖൈറ എന്ന് തിരിച്ചു പറയലും സുന്നത്തുണ്ട്. നാലാമത്തെ കാര്യം കുട്ടിക്ക് പേരിടുക എന്നതാണ്. കുട്ടിയുടെ അക്കീക്കത്ത് അറുക്കുന്നുണ്ടെങ്കിൽ ഏഴാം ദിവസമാണ് പേരിടേണ്ടതെന്നും, അതല്ല അക്കീക്കത്ത് അറുക്കുന്നില്ല, അത് ഉദ്ദേശമില്ല എങ്കിൽ കുട്ടി ജനിച്ച ആ ദിവസം തന്നെയാണ് പേരിടേണ്ടത്. അപ്പം നല്ല പേരിടുക, കുട്ടിക്ക് പേരിടുക എന്നതും ആ ദിവസം ചെയ്യേണ്ട ഒരു കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ നാല് കാര്യങ്ങൾ, അതൊരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയിൽ നിർവഹിക്കപ്പെടുന്നതോടുകൂടി ആ കുട്ടിയുടെ ഭാവി സംശുദ്ധമാകുന്നുണ്ട്. കാരണം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളാണിത്. അതോടുകൂടെ ഒരു കുട്ടി ജനിക്കുമ്പോൾ അത് ആണാണോ പെണ്ണാണോ എന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ, അള്ളാഹു എനിക്ക് ചെയ്ത വലിയ അനുഗ്രഹത്തിൻ്റെ മേൽ ഞാനിത് അള്ളാഹുവെ നിന്നെ സ്തുതിക്കുന്നു, സർവസ്തുതിയും നിനക്കാകുന്നു എന്ന് പറയണം. അതേപ്രകാരം തന്നെ നമുക്കെന്തൊരു അനുഗ്രഹമുണ്ടായാലും, അത് സമ്പത്തായാലും മറ്റുള്ള അനുഗ്രഹങ്ങളായാലും സന്താനങ്ങളായാലും, നമ്മൾ അതിൻ്റെ ശുക്ർ രേഖപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ നന്ദി സൂചകമായി മധുരം നൽകൽ സുന്നത്തുണ്ട്. ആർക്കെങ്കിലും നമ്മുടെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ കൂട്ടുകാർക്ക് നമ്മൾ അതിൻ്റെ സന്തോഷ ആതിരേകം കൊണ്ട് നൽകുന്ന ആ സ്വതക്ക വളരെ വലിയ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.